കേരള സംസ്ഥാന റൂട്ടോണിക്സിന്റെ അംഗീകൃത ട്രെയിനിംഗ് സെന്ററായ വേ ഓഫ് ജർമ്മനിയുടെ ആഭിമുഖ്യത്തിൽ ഏലപ്പാറ സർക്കാർ സർക്കാർ നിയന്ത്രണത്തിലുള്ള ജർമ്മൻ ഭാഷാ പരിശീലനത്തിനും യുവതി യുവാക്കളെ ജർമ്മനിയിൽ പോകുന്നതിനുള്ള നിലയിൽ പ്രാപ്യമാക്കാൻ ജർമ്മനിയുടെ പ്രവർത്തനങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു ജർമ്മനി എന്ന ഭാഗമായിട്ട് ജർമ്മൻ ഭാഷാ പഠനത്തിലുള്ള സൗകര്യങ്ങളാണ് ഗവൺമെൻറ് അംഗീകാരത്തോടെ ഏർപ്പെടുത്തിയിട്ടുള്ളത് ഇത് തീർച്ചയായും അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കൾക്ക് ജർമ്മനിയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ വളരെ സഹായകരമാണ് തീർച്ചയായും ഈ കാര്യത്തിൽ തൽപര്യരായിട്ടുള്ള ആളുകൾ ഇത് പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന ലഹിതമായി കേരള സംസ്ഥാന റൂട്ടോണിക്സിന്റെ അംഗീകൃത ട്രെയിനിങ് സെന്ററായ വേ ഓഫ് ജർമ്മനിയുടെ ആഭിമുഖ്യത്തിൽ ഏലപ്പാർ സർക്കാർ യു പി സ്കൂളിൽ വെച്ചാണ് ജർമ്മൻ ഭാഷാ പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത് രണ്ടു ദിവസങ്ങളായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത് പേരിമട് സഹകരണ സർക്കിൾ യൂണിയൻ ചെയർമാൻ എം ജെ ബാബച്ചൻ ഏലപ്പാറ ബിജു ഗോപാൽ ആർ നാരായണൻ എന്നിവർ സംസാരിച്ചു